ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു പ്രീ പ്ലാനിങ്ങും ഇല്ലാതെ ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് പോകുന്ന ഒരു യാത്രയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഹയ ആർട്സിൻ്റെ എക്സാമും കൂടെ കഴിഞ്ഞതോടെ അവളുടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് വീട്ടിലെത്തിയതേ ഉള്ളൂ. അപ്പോൾ ഇന്നാണ് ഹയയുടെ പപ്പയുടെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകണോ പോകണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. കാരണം ഹയ സ്കൂളിലൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അന്ന് രാവിലെ ഹയയുടെ പപ്പ ഒന്ന് വിളിച്ച് ചോദിച്ചായിരുന്നു, നിങ്ങൾ വരുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ വരുന്നില്ല, ഞങ്ങൾ ചെറിയൊരു ചകടാ ചകടയായിട്ടിരുന്നത് കാരണം ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ ഒരു താല്പര്യമില്ല, ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. പിന്നെന്തായാലും അങ്ങനെ ചോദിച്ച സ്ഥിതിക്ക് പോകാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. ആ ഒരു സമയം അടുത്ത് വരുന്തോറും പോയി കാണണം എന്നുള്ളൊരു ആകാംക്ഷയൊക്കെയായി മനസ്സിൽ. അപ്പോൾ ഹയയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവൾ ഡബിൾ ഓക്കെയാണ് പോകാൻ. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല കേട്ടോ, ഒരു സൂപ്പർ ഫാസ്റ്റിൽ കയറി ഞങ്ങൾ കൊല്ലത്തേക്ക് അങ്ങ് പോയി ഒരു സർപ്രൈസ് കൊടുത്തു. ഏട്ടൻ്റെ അടുത്ത് പറയാതെയാണ് ഞങ്ങൾ എത്തിയത്. ആ ടൈമിലെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും സ്റ്റോപ്പ് എത്തിയപ്പോൾ ഞങ്ങൾ വിളിച്ചു. അങ്ങനെ ഞങ്ങളെ പിക്ക് ചെയ്യാനൊക്കെ ആയിട്ട് വന്നായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള മൊമെൻറ്റ്സിലെല്ലാം ഞങ്ങൾ കൂടെ ഉള്ളത് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് പോകാനും തോന്നിയത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ആ അവാർഡ് ഫംഗ്ഷൻ നടക്കുന്ന ആ സ്പേസിലോട്ടുള്ള യാത്രയിലാണ് കേട്ടോ. സ്ഥിരം കാണുന്ന കാഴ്ചയല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര കൗതുകത്തോടെ നോക്കിയിരിക്കാനായിട്ട് ഒരുപാട് കാഴ്ചകൾ കൊല്ലത്തുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ അഷ്ടമുടി കായലിൻ്റെ അവിടെ വരുമ്പോൾ ഒരുപാട് ഹൗസ് ബോട്ട്സൊക്കെ ഇങ്ങനെ ഒതുക്കിയിട്ടിരിക്കുന്ന ഞങ്ങൾ വളരെയധികം കൗതുകത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കും. അവിടുത്തെ ആ നൈറ്റ് വ്യൂ ഒക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ ഞങ്ങൾ അതുവഴി പാസ് ചെയ്ത് വന്നപ്പോഴൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഹൈക്ക് അവളുടെ പപ്പയെ കണ്ടപ്പോൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ പുതിയ വഴികൾ പാലത്തിലൂടെയൊക്കെ പോകുമ്പോൾ അതൊക്കെ അങ്ങ് കൗതുകത്തോടെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവാർഡ് ഫംഗ്ഷൻ നടക്കുന്ന സ്റ്റേജിലേക്ക് എത്തിയായിരുന്നു. അപ്പോൾ MLA PC Vishnunath അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ PC Vishnunath MLA ആണ് ഈ അവാർഡ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വേറെയും കുറച്ച് പേർക്കൊക്കെ അവാർഡ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ് ഏട്ടൻ അവാർഡ് വാങ്ങുന്നതൊക്കെ കാണാനായിട്ട്. സത്യത്തിൽ പോയില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോകുമായിരുന്നു. കാരണം ഫോട്ടോയും വീഡിയോയും എല്ലാം നമുക്ക് അയച്ചു തരുമായിരുന്നു. അപ്പോൾ നേരിട്ട് ചെന്ന് കണ്ടതിൽ ഞങ്ങൾക്കും സന്തോഷം, ഞങ്ങളുണ്ടായിരുന്നതിൽ ഏട്ടനും സന്തോഷം. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ ട്രോഫിയൊക്കെ വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ ഹയ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കും കേട്ടോ. അതാണ് ഞങ്ങൾക്ക് കാണുന്നതിൽ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ MLA വന്ന് അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കൊല്ലത്തുള്ള RP മാളിലെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് നടത്തുന്ന പ്ലേടോപ്പിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലേ ഏരിയയിലേക്കാണ്. ഒരു 2-2.5 മണിക്കൂർ യാത്ര ചെയ്തിട്ടൊക്കെ വന്നതാണെങ്കിലും ആ അവാർഡ് ഫംഗ്ഷൻ്റെ സ്റ്റേജിൽ ചെന്നിരുന്നപ്പോഴും ഹയ കുറേ നേരം ബോറടിക്കുന്നു, ക്ഷീണം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ ഒരു പ്ലേ ഏരിയയിൽ വന്നപ്പോൾ അവൾ യാതൊരു ക്ഷീണവും ഉണ്ടായിരുന്നില്ല. അടുത്ത റൈഡ്സിൽ കയറാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബഹളം തന്നെയായിരുന്നു. അവിടെ നിന്ന് വരാൻ കൂട്ടാക്കുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് പോകണം, വീട്ടിലേക്ക് പോകണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഒരുവിധ ഹയെ കൊണ്ടുവന്നത്. അവിടെ നിൽക്കുമ്പോഴും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല ഇന്ന് തിരിച്ചു പോകണോ അതോ പിറ്റേ ദിവസം പോയാൽ മതിയോ. ഏട്ടൻ പറഞ്ഞു ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം പോകാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇടപിടി എന്നുള്ള യാത്രയായത് കാരണം എൻ്റെ ബാഗിൽ ആകപ്പാടെ ഉണ്ടായിരുന്നത് ഹയക്ക് വേണ്ടിയിട്ട് ഒരു ജോഡി ഡ്രസ്സും പിന്നെ ഒരു ബോട്ടിലെ വെള്ളവും അവൾക്ക് വേണ്ടിയിട്ട് സ്നാക്സും മാത്രമാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ സ്റ്റേ ചെയ്യുന്ന കാര്യം ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ എന്തായാലും പോകാം എന്നുള്ള ഒരു പ്ലാനിങ്ങിലേക്ക് എത്തി.
അയ്യോ, അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് വിട്ടുപോയി. നമ്മുടെ പ്ലേറ്റോപ്പിയയിലെ വിശേഷങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും കൊല്ലത്തേക്ക് പോകുന്നവർക്ക് മസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഭയങ്കര റഷൊന്നും ഇല്ല. എന്തായാലും സമാധാനത്തോട് ചെന്ന് കളിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ് കൊല്ലത്തുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കളിച്ച് കുറേ സമയം കൂടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം തിരിച്ച് KSRTCയിൽ അങ്ങോട്ട് പോയത് പോലെ തന്നെ തിരിച്ചും ഏറ്റവും ഫ്രണ്ടിൽ വന്നിരുന്ന് യാത്ര ചെയ്യാൻ ഹൈക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട് സീറ്റ് പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ നന്നായിട്ട് ഉറങ്ങിയത് കാരണം തിരിച്ച് വന്നപ്പോൾ ഫുൾ ഉണർന്നിരിക്കുകയായിരുന്നു ഹയ. ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ബൈ, thank you.
Ashtamudi കലാ സാംസ്കാരിക സംഘടന ഏർപ്പെടുത്തിയ ഗ്രീൻ സിഗ്നൽ പുരസ്കാരം Media One Kollam bureau senior broadcast journalist Lijo Rollins ഏറ്റുവാങ്ങി. മികച്ച സാമൂഹിക പ്രതിബദ്ധത റിപ്പോർട്ടിങ്ങിനുള്ള പുരസ്കാരമാണ് സമ്മാനിച്ചത്. കൊല്ലം ജില്ലാ മുസ്ലിം സഹായ സമിതിയുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ വെച്ച് Kundara MLA PC Vishnunath green signal പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
പ്രിയപ്പെട്ട ബ്യൂറോ ചീഫ് ബഹുമാനായ ശ്രീ ലിജോ ലോറൻസിനെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.